നമസ്തേ. നമ്മൾ ഏതെങ്കിലും ഒരു ജാതിയിൽ പിറന്നു എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ജാതിയിൽ പിറന്നു എന്ന് വിചാരിച്ച് അഹങ്കരിക്കേണ്ടതുമില്ല. എന്താണ് ജാതി? എന്താണ് ജാതിയുടെ അടയാളം? ഞാൻ ഇന്ന ജാതിയിൽ ജനിച്ചു എന്ന് പറയുന്നത് ഏത് അടയാളത്തിലാണ്? ഏത് വിശ്വാസത്തിലാണ്? ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവൻ ഇന്ന ദൈവത്തെ വിശ്വസിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കളറിൻ്റെ പേരിലാണോ? ഏതെങ്കിലും ഒരു അടയാളമുണ്ടോ ഇന്ന ജാതിക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ? എവിടെയാണ് നമ്മൾ ജാതി ചോദിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ന് ജാതി ചോദിക്കുന്നത്? ഒന്നെങ്കിൽ അവഹേളിക്കാൻ, ഇല്ലെങ്കിലോ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ജാതി ചോദിച്ചാലും അവഹേളിക്കാൻ വേണ്ടിയിട്ട് ജാതി ചോദിച്ചാലും ചോദിക്കുന്നവന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ഈ ജീർണിച്ച ജാതി വ്യവസ്ഥയുടെ ക്യൂവിൽ പോയി നിന്നിട്ട് ആനുകൂല്യം മേടിക്കാൻ നമ്മൾ എഴുതി കൊടുക്കുന്നതാണ് ജാതി. അല്ലാതെ എവിടെയാണ് ജാതി? പറയൂ. വിവാഹം മുടങ്ങുന്നത് ജാതിയുടെ പേരിലല്ല, ജാതി ചിന്തയുടെ മാത്രം പേരിലല്ല വിവാഹങ്ങൾ കേരളത്തിൽ മുടങ്ങുന്നത്. മതചിന്തയുടെ പേരിൽ മുടങ്ങുന്നുണ്ട്, ജാതകത്തിൻ്റെ പേരിൽ മുടങ്ങുന്നുണ്ട്, നാളുദോഷത്തിൻ്റെ പേരിൽ മുടങ്ങുന്നുണ്ട്, ഇല്ലേ? എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് വിവാഹം മുടങ്ങുന്നത്? ഗവൺമെൻറ് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ വിവാഹം മുടങ്ങുന്നുണ്ട്, ഇല്ലേ? ഇപ്പോൾ സ്ത്രീധനമില്ല എന്ന് പറയുന്നതിൻ്റെ പേരിൽ വിവാഹം മുടങ്ങുന്നുണ്ട്. അജ്ഞതയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ജാതി ചിന്ത മാത്രമല്ല, അന്ധവിശ്വാസം, അറിവില്ലായ്മയാണ് ഇതിൻ്റെ പ്രധാന കാരണം. എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, എന്താണ് ചാതുർവർണ്യം? ആ ചാതുർവർണ്യത്തിൽ നിന്നാണ് ജാതി ജനിച്ചത്. ചാതുർവർണ്യ വ്യവസ്ഥിതിയാണ് ജാതി വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനമെങ്കിൽ ആ ചാതുർവർണ്യം എന്താണെന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയുകയാണ്. ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഖണ്ഡ നിരൂപണം ചെയ്യുമ്പോൾ നാല് കോണിൽ നാല് ഭൂതങ്ങളാണ്. വടക്ക് കിഴക്ക് കോണിൽ ഈശാനനാണ്, മണ്ണാണ് ഭൂതം. കിഴക്ക് തെക്ക് കോണിൽ അഗ്നിയാണ് ഭൂതം. തെക്ക് പടിഞ്ഞാറ് കോണിൽ ആകാശമാണ് ഭൂതം. പടിഞ്ഞാറ് വടക്ക് കോണിൽ വായുവാണ് ഭൂതം. അപ്പോൾ ചതുഷ്ക കോണിൽ ചതുഷ്ക ഭൂതങ്ങളാണ്. ഈ അഞ്ചാമത്തെ ഭൂതമായിരിക്കുന്നത് നമ്മളാണ്, ജലമാണ്. ജലം ജീവനാണ്. ആ ജലം എവിടെ നിന്നാണ് വന്നത്? അത് സമുദ്രത്തിൽ നിന്നാണ് വന്നത്. നമ്മൾ ശരിക്കും ആക്ച്വലി എന്താണ്? സമുദ്രജലത്തിൻ്റെ മായയാണ്. കരയുമ്പോഴും എന്താണ്? ലവണരസമാണ് വരുന്നത്. വിയർക്കുമ്പോഴും എന്താണ് വരുന്നത്? ലവണരസമാണ് വരുന്നത്. ഉപ്പിൻ്റെ ക്ഷാരഗുണത്തിലുള്ള നമ്മളാണ് ക്ഷീരഗുണത്തിലേക്ക് സൗരശക്തിയാൽ എത്തുന്നത്. ജലം നമ എന്ന് പറയുന്നത് നാമത്തിന് കാരണമായിരിക്കുന്ന നമ എന്ന് പറയുന്ന ജലം, ജീവനെ പർവ്വതീകരിക്കുന്ന ആ ജലം പാർവതിയാകുന്നു, അത് നമ്മളാകുന്നു.
വായുവിനാൽ സൗരശക്തിയാണ് ജലത്തെ സഞ്ചരിപ്പിക്കുന്നത്, പ്രദക്ഷിണം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈശാനകോണിലേക്ക് എത്തുമ്പോൾ ജലത്തിന് മണ്ണും ജലവും ചേരുമ്പോൾ ജലത്തിന് കപില നിറം. ഈശാനകോണിൽ ജലത്തിന് കപില നിറം. അഗ്നികോണിൽ അഗ്നിയും ജലവും ചേരുമ്പോൾ അഗ്നികോണിൽ ജലത്തിന് ചുവപ്പ് നിറം. ആകാശത്തിൻ്റെ കോണിലേക്ക് എത്തുമ്പോഴോ ആകാശവും ജലവും ചേരുമ്പോൾ പീത നിറം. ആകാശത്തിലേക്ക് ജലം ഉയരുമ്പോൾ പീത നിറം. വടക്ക് പടിഞ്ഞാറ് കോണിൽ വായുവും ജലവും ചേരുമ്പോൾ വായുവിനെ കറുപ്പ് നിറം. അപ്പോൾ വായു ജലവുമായിട്ട് ചേരുമ്പോഴാണ് കറുപ്പ് വർണ്ണം, കൃഷ്ണവർണ്ണം. ഇതാണ് ചാതുർവർണ്യം. ഇതാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്, ഭൂമിയെ ഖണ്ഡനിരൂപണം ചെയ്യുമ്പോൾ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ശാസ്ത്രവിധിയാണിത്. ശാസ്ത്രരീത്യ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഭൂമിയെ അഷ്ടദിക്പാലകരാൽ ബന്ധിച്ചുറപ്പിച്ച് ഖണ്ഡനിരൂപണം ചെയ്യുമ്പോഴാണ് ചാതുർവർണ്യം ജനിക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ശാസ്ത്രവിധിയാണ് ഈ ചാതുർവർണ്യ വ്യവസ്ഥിതിയാണ് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? നമ്മുടെ ജീവിതത്തെ വഴിതെറ്റിക്കുവാനായിട്ട്, ഏറ്റവും ജീർണിച്ച ജീവിത വ്യവസ്ഥയെ സൃഷ്ടിക്കുവാനായിട്ട് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലോ നമ്മൾ ജീവിതത്തിലേക്ക് ഇത് പകർത്തി വെക്കുന്നത്. ജനതയെ നാലായിട്ടോ അഞ്ചായിട്ടോ ഒക്കെ വിഭജിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണ്? ഈ ചാതുർവർണ്ണ വ്യവസ്ഥിതിയാണ്. ഇത് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വാസ്തുശാസ്ത്രം ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രരീതി മാത്രമാണ്. ഇതാണ് ചാതുർവർണ്യം. അത് സൗരശക്തിയാൽ ജലത്തിനുണ്ടാകുന്ന വർണ്ണവ്യതിയാനം മാത്രമാകുന്നു. നമ്മളുടെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലേക്കല്ല ഇത് എടുത്തു വെക്കേണ്ടത്, അല്ലെങ്കിൽ ജനനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ ചാതുർവർണ്യം എടുത്തു വെക്കുന്നത്. ജാതകം മോട്ടിവേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതല്ലാതെ ജാതകത്തിൽ അന്ധമായിട്ട് വിശ്വസിക്കരുത്. നാൾപ്പൊരുത്തമില്ല എന്നോർത്ത് എത്ര ജീവിതങ്ങൾ നശിക്കുന്നു. ഇന്ന് ജാതകത്തിന് പകരം മക്കൾക്ക് എഴുതി കൊടുക്കേണ്ടത് നല്ല ഭക്ഷണത്തിൻ്റെയും നല്ല ഭാഷണത്തിൻ്റെയും ലിസ്റ്റുകളാണ്. അതാണ് നമ്മൾ മക്കൾക്ക് എഴുതി കൊടുക്കേണ്ടത്. ഈ ജാതകം എന്ന് പറയുന്ന കൊച്ചു പുസ്തകത്തിന് നമ്മുടെ വലിയ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ജാതി എന്ന് പറയുന്ന കടമ്പയും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു വിലങ്ങുതടിയായിട്ട് മാറുകയും വേണ്ട. ജാതിയും മതവും വളരെ വലിയ അപകടമാണ്. ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാത്രമായിരുന്നെങ്കിൽ മതചിന്ത തട്ടിക്കളയുന്ന, ജീവനെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന സിദ്ധാന്തമാണ്. ഇത് രണ്ടും അകറ്റി നിർത്തേണ്ടതാണ്. ജാതി ചോദിക്കുന്നത് എവിടെയാണ്? ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, കത്തിക്കേണ്ടത് എന്താണെന്നറിയോ? ജാതി സർട്ടിഫിക്കറ്റുകൾ കത്തിക്കുവാനായിട്ട് ആർജവമുണ്ടാവണം. ജാതി ചോദിക്കുന്നത് ആനുകൂല്യത്തിന് വേണ്ടിയാണെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടിയാണെങ്കിലും ആ ചോദിക്കുന്നവൻ്റെ കർണമടിച്ച് പൊട്ടിക്കാനുള്ള ആർജവമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ഇപ്പോഴും പറയുന്നില്ലേ, ഈ ചീഞ്ഞളിഞ്ഞ ചാതുർവർണ്ണയത്തിൻ്റെ വ്യവസ്ഥിതിയിൽ ഇപ്പോഴും നമ്മൾ ഈ ആനുകൂല്യത്തിൻ്റെ ക്യൂവിൽ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് തെറ്റുകാർ. സർക്കാർ സംവിധാനങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും ജാതി ചോദിക്കുന്നത്. ജാതി ചോദിക്കുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? ജാതി തെളിയിക്കാൻ എന്താണ് വഴി?
ജാതി തെളിയിക്കുന്നത് എങ്ങനെയാണ്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലോ അതോ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലോ? എന്തടിസ്ഥാനത്തിലാണ് ജാതി നിങ്ങൾ തെളിയിക്കാനായിട്ട് നിങ്ങൾ ഇന്ന ജാതി എന്ന് എഴുതി കൊടുക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആനുകൂല്യം മേടിക്കാനാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ അപകടം. ആ ജാതിയുടെ ജീർണിച്ച ക്യൂവിൽ പോയി ചാരി നിന്നുകൊണ്ട് നമ്മൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? ഏത് ആനുകൂല്യമാണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് സാമ്പത്തികപരമായിട്ട് മാത്രമാണ് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയുള്ളൂ. അല്ലാതെ ഏതിൻ്റെങ്കിലും പേരിൽ പിന്നോക്കമാണോ നമ്മൾ? ആണോ? സാമ്പത്തികമുള്ളവരും ഇല്ലാത്തവരും എന്നല്ലാതെ ഏതെങ്കിലും രീതിയിൽ നമ്മൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടോ? പറ, നിങ്ങളൊന്ന് ആലോചിക്കൂ. സാമ്പത്തികപരമായിട്ടാണ് നമുക്ക് പിന്നോക്കാവസ്ഥയുള്ളെങ്കിൽ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ട്, ഈ ജീർണിച്ച ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ഈ ജീർണിച്ച ജാതകം കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? പറ നിങ്ങൾ. ചൊവ്വാദോഷം, ജാതകദോഷം, ജാതിദോഷം, മതദോഷം കൊണ്ട് നമ്മുടെ വിവാഹങ്ങൾ മുടങ്ങുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നമ്മുടെ സർക്കാർ തലത്തിൽ വ്യക്തമായിട്ട് പരാതിപ്പെടണം. ഇത് ജനാധിപത്യ രാജ്യമാണ്. അതല്ലാതെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ നിങ്ങൾ അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ, നിങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക. അത് പറയാതിരിക്കുകയല്ല വേണ്ടത്, അത് റിപ്പോർട്ട് ചെയ്യണം. എവിടെ റിപ്പോർട്ട് ചെയ്യണം? അത് നമ്മൾ അധികാരികളുടെ മുന്നിൽ എത്തിക്കണം. അതല്ലാതെ നമ്മൾ പരസ്പരം കലഹിക്കുവാൻ കാരണമാകുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറരുത്, മാറ്റരുത്, മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. ജാതിപരമായിട്ട് ഇപ്പോഴും വിവേചനമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾ മാറണം, മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ജാതകം, അതുപോലെ തന്നെയാണ് മതവും. ജാതി തെറ്റാണോ? ജാതി സംഘടനയിൽ പ്രവർത്തിക്കുന്നതും തെറ്റാണ്. ജാതി സംഘടനയുടെ ബാഡ്ജിങ് കുത്തിക്കൊണ്ടാണ് ജാതിക്കെതിരെ നമ്മൾ ഉറഞ്ഞു തുള്ളുന്നത്. മാട്രിമോണിയൽ ജാതി വ്യവസ്ഥയാണ്. എല്ലാ, ഞാൻ എടുത്തു പേര് പറയുന്നില്ല. ജാതി സംഘടനകളുടെ പേരിൽ, ജാതി വ്യവസ്ഥയുടെ പേരിൽ മാട്രിമോണിയൽ ഉണ്ട് ഇവിടെ. എന്തേ എതിർക്കാത്ത ആരും? എന്തേ എതിർക്കാത്തത്? ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ജാതി സംഘടനകളുടെ ഓഫീസുകൾ കയറി ഇറങ്ങുന്നത് ആരാണ്? ആരാണ്? നമ്മുടെ നവോത്ഥാനവാദം പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരാണ്. നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം എന്താണ് ചെയ്തേക്കുന്നത്? ജാതിക്കും മതത്തിനും എഴുതി കൊടുത്തിരിക്കുകയാണ്. ജാതി സംഘടനകൾക്കും മതസംഘടനകൾക്കും നമ്മളുടെ കുട്ടികൾ ഒരുമിച്ച് പഠിക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എഴുതി കൊടുത്തിരിക്കുകയാണ്. ആ ജാതിയുടെയും മതത്തിൻ്റെയും സ്ഥാപനങ്ങളിലാണ് നമ്മുടെ കുട്ടികൾ അക്ഷരം പഠിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു സൈഡിലെ ജാതി വെറുക്കണം, മാറ്റണം, മായ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരേ സമയം ജാതി സംഘടനയിൽ വർക്ക് ചെയ്യുന്നവരാണ് എല്ലാ സംഘടനയുടെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും തലപ്പത്തിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്നതിൽ എന്താണ് പിന്നെ അർത്ഥമുള്ളത്? എന്താണ് നമ്മൾ ഈ പറയുന്നതിൽ അർത്ഥമുള്ളത്? ഇത്തരം ജാതി സംഘടനകളുടെ അരമനകളിൽ കയറി ഇറങ്ങി നിരങ്ങിയാണ് പല നവോത്ഥാന പ്രസ്ഥാനങ്ങളും പല സർക്കാരുകളും ഇന്നും ഭരണം കൈയാളുന്നത്, അല്ലേ?
ഇപ്പം നമ്മൾ ആദ്യം കത്തിക്കേണ്ടത് എന്താണെന്നറിയോ? ജാതി സർട്ടിഫിക്കറ്റ് കത്തിക്കാനുള്ള ആർജവം ഉണ്ടാകണം ഇത്തരക്കാർക്ക്. അല്ലെങ്കിൽ പറയണം ജാതിയുടെ അടയാളം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും എല്ലാം ഉത്തരവാദിത്തമുണ്ട്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമോ ജാതി വ്യവസ്ഥ എന്താണെന്ന്? ജാതി വ്യവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ചതുഷ്കകോണിലെ ചതുഷ്കഭൂതങ്ങളാണ് മണ്ണ്, അഗ്നി, ആകാശം, വായു എന്നിവയിലേക്ക് ജലം ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണവ്യതിയാനമാണ് ചാതുർവർണ്ണ്യം. അത് സൗരനാലാകുന്നു. അത് ജലത്തിനുണ്ടാകുന്ന വർണ്ണവ്യതിയാനമാകുന്നു. ആ വർണ്ണമാണ് ജീവൻ. ഈ ചാതുർവർണ്ണ്യം എന്ന് പറഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു ശാസ്ത്രരീതിയാണ്. അത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലോ മനുഷ്യൻ്റെ തൊലിയുടെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലോ മാറ്റി നിർത്തേണ്ടതല്ല. നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ജാതിയുടെ പേരിൽ വെളുത്തവനെ മാറ്റി നിർത്തിയാലും കറുത്തവനെ മാറ്റി നിർത്തിയാലും ഒരുപോലെ എല്ലാവർക്കും വേദനിക്കും. കറുപ്പിനെ വെറുക്കുന്നവരുണ്ടാവാം, ഇന്ന് വെളുപ്പിനെ അറയ്ക്കുന്നവരുമുണ്ടാവാം. അറിവ് കൊണ്ട് നമ്മൾ എന്താവണം? നമ്മൾ ഒന്നാകണം. നമ്മൾ അറിവിൽ നിന്നാണ് സ്നേഹം ജനിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് ആഹ്ലാദം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഉത്സാഹമാണ് ജീവിതം. ആ ഉത്സാഹമാകുന്ന ജീവിതത്തിലൂടെ നമ്മൾ ഉയരുക. നമ്മൾ ഇത്തരം വിഭാഗീയതയിൽ നിന്നും മാറി നിൽക്കുക. ദൈവത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വിഭാഗീയതയും കടന്നു ചെല്ലാതെ, നമ്മളൊരു വിഭാഗത്തിൻ്റെ മാത്രം ആളാകാതെ സർവ വിഭാഗങ്ങളെയും ചേർത്ത് വെക്കുന്ന അവിഭാജ്യ ഘടകമായിട്ട് നമ്മൾ മാറണം. നമ്മൾ ഉയരണം. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും രാഷ്ട്രത്തിനും ഭാഷയ്ക്കുമെല്ലാം അതീതമായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉയരണം. അങ്ങനെ ഉയരുമ്പോൾ മാത്രമാണ് ഈ ലോകം നമ്മളെ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് അതിനെ മാറ്റാൻ പറ്റണം. ജാതി വ്യവസ്ഥയെ അറിവ് കൊണ്ടാണ് മാറ്റേണ്ടത്, അജ്ഞത കൊണ്ടല്ല. അപ്പോൾ ജാതി വ്യവസ്ഥയെ എതിർക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ജാതി സംഘടനകളിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതാണ്. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ശാസ്ത്രത്തെ വിശ്വസിക്കുക, ശാസ്ത്രവിശ്വാസികളാകുക. ആ ശാസ്ത്രമാണ് നമ്മളുടെ കണ്ണീരിനെ മാറ്റിയുള്ളൂ. ഒരിക്കലും കരയരുത്. സ്നേഹമില്ലായ്മ കൊണ്ടാണ് നമ്മൾക്ക് പരസ്പരം പിരിയേണ്ടി വരുന്നത്. ജാതിയോ മതം കൊണ്ടോ അല്ല, ജാതി ചിന്ത കൊണ്ടോ മതം കൊണ്ടോ അല്ല നമുക്ക് പരസ്പരം അകന്നു പോകേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? അജ്ഞത കൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണ്. അറിവുണ്ടെങ്കിലോ നമ്മൾ കെട്ടിപ്പിടിച്ച് ജീവിക്കും. സ്നേഹിക്കുന്ന പെണ്ണിന് അറിവാണ് ഉണ്ടാവേണ്ടത്, സ്നേഹിക്കുന്ന പുരുഷന് ജ്ഞാനമാണ് ഉണ്ടാവേണ്ടത്, സ്നേഹമാണ് ഉണ്ടാവേണ്ടത്. പുരുഷന്മാർ സ്നേഹത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. സ്ത്രീകളോ ജ്ഞാനത്തിൽ നിന്ന് സ്നേഹത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ രണ്ടു കൂട്ടരും പരസ്പരം ക്രോസായിട്ടാണ് സഞ്ചരിക്കുന്നത്. അറിവിൽ നിന്നാണ് എന്ത് ജനിക്കുന്നത്? സ്നേഹം ജനിക്കുന്നത്. ജാതിയുടെയോ മതത്തിൻ്റെയോ ചിന്തയിൽ നിന്നല്ല സ്നേഹം ജനിക്കുന്നത്. അറിവിൻ്റെ ബൈ പ്രോഡക്റ്റാണ് സ്നേഹം. സ്നേഹത്തിൽ നിന്നാണ് ആനന്ദം, ആഹ്ലാദം, ജീവിതത്തിൻ്റെ ഉത്സാഹം എന്ന് പറയുന്നത് ജ്ഞാനം കൊണ്ട് സമ്പാദിക്കുന്നതാണ്. ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ വർണ്ണത്തിലോ വർഗത്തിലോ വന്ന് പിറന്നല്ലോ എന്നോർത്ത് കരയുന്നവരെ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മക്കളെയെങ്കിലും ഈ ജാതിയുടെയും മതത്തിൻ്റെയും അതുപോലെ തന്നെ ലഹരിയുടെയും എല്ലാം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രീതിയിൽ ആ കുഞ്ഞുമക്കളെ വളർത്തിയെടുക്കുക. വരും തലമുറയെങ്കിലും സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. ജാതി സംഘടനകളിലെ മെമ്പർഷിപ്പുകൾ ഇല്ലാതാക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കണം. അല്ലാതെ ജാതി സംഘടനകളെ ശക്തിപ്പെടുത്തിക്കൊണ്ടല്ല ജാതി ചിന്തക്കെതിരെ പോരാടേണ്ടത്.